നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവ് കഴിച്ചാലോ? ഇതിനായിട്ട് ഞാനിവിടെ ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. 2.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നമുക്ക് വാഷ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ചിക്കന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ 280 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും കഴുകി ക്ലീനാക്കി മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് സവാള ഒരു 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ മാറ്റി കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആകെ 2 പൊടികൾ മാത്രമാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയൊന്നും ഇടുന്നില്ല. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 4-5 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല കട്ടിയായിട്ടുള്ള തൈരൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് ഇതിലൊഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിൽ 2.5 ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ഒരു 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ബാക്കി നമുക്ക് ചിക്കനിൽ നിന്ന് ഇറങ്ങി കിട്ടുന്ന വെള്ളമുണ്ട്. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില പുതിനയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കുക.